ടാർസൻ ഭാഗം 6. തന്റെ മുമ്പിൽ എത്തപ്പെട്ട രൂപങ്ങളെ ടാർസൻ തുറച്ചു നോക്കി. മനുഷ്യർ! അവൻ ചെറിയൊരു അന്താളിപ്പോടെ മുരണ്ടു. പ്രൊഫസർ പോർട്ടറും സംഘവുമായിരുന്നു ടാർസന്റെ മുമ്പിലെത്തിയത്. പോർട്ടറിനോടൊപ്പം സുന്ദരിയായ അയാളുടെ മകളും ഗാർഡും ഉണ്ടായിരുന്നു. ഡാഡി, നാം എന്തു ചെയ്യും? പോർട്ടറുടെ പുത്രിയായ ജെയിൻ നിലവിളിച്ചു. ശാന്തിയാകൂ മകളെ, പ്രൊഫസർ പോർട്ടർ അവളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. ഡാഡി, ഗോറില്ലകളെക്കുറിച്ച് പഠിക്കുവാൻ വരേണ്ടിയിരുന്നില്ല, ജെയിൻ തന്റെ പിതാവിനെ കുറ്റപ്പെടുത്തി. ഇല്ല മകളെ, ഇവർ അകാരണമായി നമ്മെ ഉപദ്രവിക്കില്ല, എനിക്കുറപ്പാണ്, പ്രൊഫസർ മകളെ ആശ്വസിപ്പിച്ചു. ഗോറില്ലകളെ പറ്റി പഠിക്കുവാനായിരുന്നു പോർട്ടറും മകളും ആ കാട്ടിലെത്തിയത്. കൂടെ പരിചയസമ്പന്നനായ ഒരു ഗാർഡും ഉണ്ടായിരുന്നു. ഗോറില്ലകളുടെ കൂട്ടം കണ്ട് വാസ്തവത്തിൽ പ്രൊഫസർക്ക് സന്തോഷമാണ് തോന്നിയത്. എന്റെ വാദഗതികൾ സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു, പ്രൊഫസർ തന്റെ മകളോടായി പറഞ്ഞു. എന്ത്? ജെയിൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് അപ്രകാരം ചോദിച്ചത്. ജെയിനിന് പിതാവിന്റെ വാക്കുകൾ കേൾക്കുവാനുള്ള മനസാന്നിധ്യം ഉണ്ടായിരുന്നില്ല. എപ്രകാരവും രക്ഷപ്പെടുക എന്നതായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്ന ഏക ചിന്ത. എന്റെ വാദഗതികൾ ശരിയായിരുന്നു, പ്രൊഫസർ പോർട്ടർ വീണ്ടും മകളോട് പറഞ്ഞു. ഡാഡി എന്താണ് ഈ പറയുന്നത്? അസഹിഷ്ണുതയോടെ അവൾ ചോദിച്ചു. ഗോറില്ലകൾ സാമൂഹ്യ ജീവികളാണ്. അവർ കൂട്ടമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. നീ മുമ്പോട്ട് നോക്കൂ, അവർ കൂട്ടമായി നിൽക്കുന്നത് കാണുന്നില്ലേ? പ്രൊഫസർ പോർട്ടർ ആവേശത്തോടെ പറഞ്ഞു. തന്റെ ഗവേഷണം വിജയകരമായി പൂർത്തിയായി എന്ന മട്ടിലായിരുന്നു അദ്ദേഹം പെരുമാറിയത്. പിതാവിന്റെ ആവേശം ജെയിനിന്റെ ഭീതി അകറ്റി. അദ്ദേഹത്തോടൊപ്പം അവളും ആഹ്ലാദം പങ്കിട്ടു. എന്നാൽ ഗാർഡായി അവരോടൊപ്പം ഉണ്ടായിരുന്ന ക്ലെയ്റ്റിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഗോറില്ലകൾ സംസ്കാരമില്ലാത്ത വനജീവികൾ തന്നെയാണ്, അയാൾ തന്റെ അറിവ് വെളിപ്പെടുത്തി. അവറ്റകൾക്ക് മനുഷ്യരെ പോലെ പെരുമാറുവാൻ കഴിവില്ല. ചിന്താശേഷിയില്ലാത്ത എന്നാൽ മനുഷ്യരെ പോലെ തോന്നിക്കുന്ന മൃഗങ്ങളാണവ. ക്ലെയ്റ്റൻ ഗോറില്ലകളെക്കുറിച്ചുള്ള തന്റെ പരിമിതമായ അറിവ് പരമാവധി വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ടാർസൻ കൈകൾ വീശി. ഗോറില്ലാക്കൂട്ടം പിന്നോട്ട് നീങ്ങി. പ്രൊഫസർക്കും കൂട്ടർക്കും വളരെ സന്തോഷമായി. അവർ മുമ്പോട്ട് നീങ്ങി. ജെയിനാണ് ഏറ്റവും പിന്നിൽ നടന്നിരുന്നത്. നോക്കൂ ഡാഡി, ഒരു ഗോറില്ല കുഞ്ഞ്. തന്റെ മുമ്പിൽ അബദ്ധത്തിൽ വന്നുപെട്ട കുട്ടി ഗോറില്ലയെ നോക്കി ജെയിൻ ആശ്ചര്യത്തോടെ പറഞ്ഞു. ഞാൻ ഇവന്റെ ചിത്രമൊന്ന് വരച്ചെടുക്കട്ടെ.
ജെയിൻ ഉടനടി പെൻസിലും പേപ്പറും തോൾസഞ്ചിയിൽ നിന്നും വലിച്ചെടുത്തു. ഹോ ജെയിൻ, നിന്നെ കൊണ്ട് തോറ്റു. നീ എന്താ ഈ കുട്ടിക്കുരങ്ങന്റെ സ്കെച്ച് തയ്യാറാക്കുവാൻ പോവുകയാണോ? തമാശാരൂപേണ പ്രൊഫസർ മകളോട് ചോദിച്ചു. ഉവ്വ് ഡാഡി, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാൻ പോകുന്നു, ആവേശത്തോടെ ജെയിൻ പറഞ്ഞു. ആ ഗോറില്ല കുട്ടി ജെയിൻ വരയ്ക്കുന്നത് നോക്കി വളരെയധികം കൗതുകത്തോടെ കുറേ സമയം അവിടെ നിന്നു. പിന്നെ ജെയിനിന്റെ കയ്യിൽ നിന്നും ആ ചിത്രം തട്ടിയെടുത്തുകൊണ്ട് കുതിച്ചു ചാടി. ഷേ, എന്റെ ചിത്രം താടാ തെമ്മാടി, ജെയിൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ അത് കേൾക്കാതെ ഗോറില്ല കുഞ്ഞ് ഓട്ടം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ജെയിൻ അടുത്ത നിമിഷം തന്നെ അവന്റെ മേൽ ചാടി വീണു. ഗോറില്ലയെ അല്പം പോലും നോവിക്കാതെ എന്നാൽ ഗൗരവത്തിൽ തന്നെ അവൾ ആ ചിത്രം തിരിച്ചെടുത്തു. ഞാൻ കഷ്ടപ്പെട്ട് വരച്ച ചിത്രം നീ എന്താ മോഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണോ? ജെയിൻ ദേഷ്യത്തോടെ ചോദിച്ചു. ജെയിനിന്റെ ചോദ്യത്തിലെ കാർക്കശ്യം ഗോറില്ല കുഞ്ഞിന് മനസ്സിലായെന്ന് തോന്നുന്നു. അവൻ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ഷോ, കരയണ്ട, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ജെയിൻ തന്നെ അവനെ ആശ്വസിപ്പിക്കുവാൻ തുടങ്ങി. എന്നാൽ അവന്റെ കരച്ചിൽ പൂർവാധികം ഉച്ചത്തിലാകുകയാണ് ചെയ്തത്. ജെയിൻ ആകെ വിഷണ്ണയായി. എങ്ങനെയാണ് ഈ കുഞ്ഞു കുരങ്ങു ബാലനെ ആശ്വസിപ്പിക്കുകയെന്ന് അവൾക്കറിയില്ലായിരുന്നു. ദേ, നമ്മുടെ കുട്ടിക്ക് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു, ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഗോറില്ലകൾ ജെയിനിന്റെ നേരെ കുതിച്ചു. അവൾ തങ്ങളുടെ കുട്ടിയെ ആക്രമിച്ചുവെന്നാണ് അവർ കരുതിയത്. ഹേയ്, നിങ്ങൾ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കരുതേ, അവൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ടാർസൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ കോപാക്രാന്തരായ ഗോറില്ല കൂട്ടം അതൊന്നും വകവച്ചതേയില്ല. അവർ ജെയിനിനെ ആക്രമിക്കുവാനായി പാഞ്ഞെടുത്തു. ആ പെൺകുട്ടിയെ എനിക്ക് രക്ഷിച്ചേ മതിയാവൂ, ഇപ്രകാരം അലറിക്കൊണ്ട് ടാർസൻ വള്ളികളിലൂടെ ഊഞ്ഞാലാടി ജെയിനിനടുത്തേക്ക് കുതിച്ചു. അയ്യോ, രക്ഷിക്കണേ! ജെയിൻ കണ്ണുകൾ പൂട്ടിയടച്ചു. തന്റെ ജീവൻ അപകടത്തിലാണെന്ന് അവൾക്ക് ബോധ്യമായിരുന്നു. താൻ കൊല്ലപ്പെടുവാൻ പോവുകയാണെന്ന ചിന്ത അവളുടെ സകല നാഡികളും തളർത്തിക്കളഞ്ഞു. എന്നാൽ അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ആ നിമിഷത്തിൽ സംഭവിച്ചു. അവൾ ഒരു പുഷ്പം പോലെ ആകാശത്തിലേക്ക് ഉയർന്നു. പിന്നെ വള്ളികളിൽ നിന്നും വള്ളികളിലേക്ക്. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് ജെയിനിന് മനസ്സിലായില്ല. കുറേ സമയം കഴിഞ്ഞാണ് ജെയിൻ കണ്ണു തുറന്നത്. അയ്യോ, ഞാൻ എവിടെയാണ്? അവൾ പരിഭ്രാന്തിയോടെ ചോദിച്ചു. പിന്നെ അവൾ തന്റെ മുമ്പിലുണ്ടായിരുന്ന രൂപത്തെ തുറിച്ചു നോക്കി. അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അയാളുടെ ഇരുമ്പുലക്ക പോലുള്ള കൈകൾ അവളുടെ അരക്കെട്ടിൽ ചുറ്റിയിരിക്കുന്നു. ഹേയ്, നിങ്ങൾ ആരാണ്? ഞെട്ടി വിറച്ചുകൊണ്ട് ജെയിൻ ചോദിച്ചു. എന്നാൽ ടാർസൻ മറുപടി പറഞ്ഞില്ല. അവന് മറുപടി പറയുവാൻ കഴിയുമായിരുന്നില്ല എന്നതാണ് വാസ്തവം.
ടാർസൻ ജെയിനിനെ തന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഇവൾ എൻ്റെ വംശജ തന്നെയാണ്. അക്കാര്യത്തിൽ ടാർസന് സംശയമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവൻ സാവധാനം അവളുടെ കൈകൾ മുകളിലേക്കുയർത്തി സൂക്ഷ്മമായി ആ ദേഹം പരിശോധിച്ചു. ജെയിനിന് ഏറ്റവും അധികം അലോസരം തോന്നിയ ഒരു കാര്യമായിരുന്നു അത്. പക്ഷേ അവൾക്കൊന്നും ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. അല്പസമയത്തെ അധ്വാനത്തിന് ശേഷം ടാർസന് അവളോട് ആംഗ്യഭാഷയിലൂടെ സംസാരിക്കുവാൻ സാധ്യമായി. ഇരുവരും പരസ്പരം പരിചയപ്പെട്ടു. വരൂ, ഞാൻ താങ്കളെ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ടാർസൻ ജെയിനിനെ കോരിയെടുത്തു. വളരെ ഉത്സാഹഭരിതനായി ഒരു കൈ വള്ളികളിൽ പിടിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ അവൻ നീങ്ങി. ഒരു കളിയൂഞ്ഞാലിൽ എന്നതുപോലെ ജെയിൻ അവന്റെ കൈകളിൽ കിടന്നു. അവൾക്ക് ഭയം തോന്നിയൊന്നുമില്ല. ആ യാത്ര അവൾ വളരെയധികം ആസ്വദിക്കുകയാണ് ചെയ്തത്. പ്രൊഫസറുടെ ക്യാമ്പിനടുത്തെത്തിയ ടാർസൻ ഒരു നിമിഷം നിന്നു. അവിടെ നിന്നും ഉയർന്ന വെടിയൊച്ച അവനെ അമ്പരപ്പിച്ചു. ക്ലെയ്റ്റന്റെ തോക്കിൽ നിന്നുമായിരുന്നു ആ ശബ്ദങ്ങൾ ഉയർന്നത്. ഈ സമയം തെർക്ക് ഒരു കൂട്ടം ഗോറില്ലകളോടൊപ്പം ടാർസനെ തിരയുകയായിരുന്നു. ഞാൻ നിങ്ങളെ സഹായിക്കാം. താണ്ടർ എന്ന ആനയും അവരോടൊപ്പം കൂടി. ടാർസന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിരിക്കുമോ? ഗോറില്ലകളിൽ ഒരാളുടെ ചോദ്യം തെർക്കിനെ ദേഷ്യം കൊള്ളിച്ചു. ചോദ്യകർത്താവ് ക്ഷണനേരം കൊണ്ട് നിശബ്ദനായി വിദൂരതയിലേക്ക് ദൃഷ്ടികൾ പായിച്ചു. വിശ്വസിക്കുവാൻ തയ്യാറല്ലായിരുന്നുവെങ്കിലും ടാർസന് എന്തോ ആപത്ത് പിണഞ്ഞിരിക്കുമെന്ന് തെർക്കിനും തോന്നി. എന്നാൽ ടാർസനും ജെയിനും സുരക്ഷിതരായി നിൽക്കുന്നത് കണ്ട അവർ സന്തോഷിച്ചു. കുരങ്ങ് മനുഷ്യർ തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കുന്നത് വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന ചില രീതികളിലൂടെയാണ്. ചിലർ തലകുത്തി മറിയുന്നു, മറ്റു ചിലർ വികൃതമായി പല്ലിളിക്കുന്നു. വേറൊരു കൂട്ടരാകട്ടെ മരങ്ങളിലേക്ക് കയറി താഴേക്ക് ചാടുന്നു. ഇതെല്ലാം തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കാനുള്ള വഴിയായി അവർ കരുതുന്നു. ഇവിടെയും ആ രീതി തന്നെയാണ് കുരങ്ങ് മനുഷ്യർ തെരഞ്ഞെടുത്തത്. ഏതായാലും വലിയ കോലാഹലം തന്നെയാണ് അവർ അവിടെ ഉണ്ടാക്കിയത്. അത് സന്തോഷ പ്രകടനമാണെന്ന് അവർക്ക് മാത്രമേ അറിയുവാൻ കഴിഞ്ഞുള്ളൂ. തെർക്ക്, നീ എത്തിയല്ലേ? വലിയ സന്തോഷത്തോടെ ടാർസൻ ചോദിച്ചു. ടാർസന്റെ ചോദ്യം കേട്ട് തെർക്കിനേക്കാൾ ആശ്ചര്യഭരിതയായത് ജെയിനാണ്. അപ്പോൾ ടാർസൻ ആൾക്കുരങ്ങുകളിൽ ഒരുവനാണ്, ജെയിൻ ആത്മഗതമായി പറഞ്ഞു. പ്രൊഫസർ പോർട്ടറും ക്ലെയ്റ്റും എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ജെയിൻ അവരോട് പറഞ്ഞു. അവരുടെ ഇടയിൽ ഞാനൊരു യുവാവിനെ കണ്ടു. സ്വപ്നത്തിൽ എന്നതുപോലെ ജെയിൻ അപ്രകാരം പറഞ്ഞു.
യുവാവോ? അതേ ഡാഡി, ഗോറില്ലകളോടൊപ്പം ഒരു യുവാവ്. ഹോ, എന്നാൽ അത് മനുഷ്യനെ പോലെയുള്ള ഏതോ ഗോറില്ല തന്നെയായിരിക്കും, പ്രൊഫസർ വിശദീകരിച്ചു. ജെയിനിന് ആ വാദം ഒട്ടും രുചിച്ചില്ല. അവളുടെ ശബ്ദം ഉയർന്നു. ഡാഡി, എന്താണീ പറയുന്നത്? അയാൾ ഒരു ഗ്രീക്ക് ദേവനെ പോലെ വളരെയധികം സുന്ദരനായിരുന്നു. മനുഷ്യർക്കിടയിൽ പോലും അത്രയും സുന്ദരനായ ഒരു പുരുഷനുണ്ടാവില്ല. ഇത്രയും പറഞ്ഞ് ജെയിൻ പെട്ടെന്ന് തന്നെ തന്റെ സംസാരം നിർത്തി. ടാർസനെ ഇത്രമാത്രം പുകഴ്ത്തേണ്ടിയില്ലായിരുന്നെന്ന് അവൾക്ക് തോന്നി. അവളുടെ മുഖം ലജ്ജ കൊണ്ട് ചുവന്നു. പ്രൊഫസർ പോട്ടർ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അയാളുടെ മുഖത്ത് ഗൂഢമായ ഒരു മന്ദഹാസം നിറഞ്ഞിരുന്നു. ആ ചിരിയുടെ അർത്ഥം ജെയിനിനും അറിയാമായിരുന്നു. അവൾ നാണത്തിൽ ചൂളിപ്പോയി. അല്പസമയത്തിനു ശേഷം പ്രൊഫസർ പോർട്ടർ തന്റെ മകളോട് കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞു. താൻ എങ്ങനെയാണ് ടാർസനെ കണ്ടുമുട്ടിയതെന്ന് അവൾ വിശദീകരിച്ചു. ഈ കോലാഹലമെല്ലാം കേട്ട് മറ്റു ഗോറില്ലകളും അവിടെ എത്തി. അവർക്ക് മുമ്പിൽ ക്രൂരനായ രീതിയിൽ കെർച്ചക്കുമുണ്ടായിരുന്നു. വേഗം ഇവിടെ നിന്ന് പോകൂ, കെർച്ചക് അലറി. പ്രൊഫസറും പോർട്ടറും ജെയിനുമൊക്കെ തങ്ങളുടെ ശത്രുക്കളാണെന്ന മട്ടിലായിരുന്നു കെർച്ചക്കിന്റെ പെരുമാറ്റം. വളരെയധികം രോഷത്തോടെയാണ് കെർച്ചക് തന്റെ സംഘത്തോടൊപ്പം അവിടെ നിന്ന് പോയത്. മനുഷ്യരുമായി ബന്ധപ്പെടരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നതല്ലേ? അയാളുടെ ശബ്ദം ഉച്ചത്തിലായി. മനുഷ്യർക്കെന്താ കുഴപ്പം? ഏതോ ഒരു കുട്ടി ഗോറില്ല അറിയാതെ ചോദിച്ചുപോയി. അവർ അപകടകാരികളായതുകൊണ്ട് തന്നെ, കെർച്ചക് ക്ഷോഭത്തോടെ വിറച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അയാൾ കൂട്ടിച്ചേർത്തു, സകല ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരികൾ മനുഷ്യനാണ്. എന്നാൽ മറ്റു ഗോറില്ലകൾ അത് കേട്ടതായി ഭാവിച്ചില്ല. രോഷാകുലനായ കെർച്ചക്ക് വീണ്ടും തന്റെ വാക്കുകൾ ആവർത്തിച്ചു. ഈ തവണ പൂർവാധികം ഉച്ചത്തിലായിരുന്നു വാക്കുകൾ പുറത്തു വന്നത്. ടാർസന് ഈ വാക്കുകൾ അല്പം പോലും രസിച്ചില്ല. തന്റെ വംശസ്നേഹം അറിയാതെ തന്നെ അവൻ പ്രകടിപ്പിച്ചു. മനുഷ്യരും മറ്റു മൃഗങ്ങളെപ്പോലെ തന്നെയാണ്. അവർ ഒട്ടും അപകടകാരികളല്ല. മാത്രമല്ല വലിയ സ്നേഹമുള്ളവരാണ്. അവൻ കെർച്ചക്ക് കേൾക്കാതെ കാലായോട് പറഞ്ഞു. കാല അവന്റെ തലയിൽ തലോടി തന്റെ മാതൃസ്നേഹം വെളിവാക്കി. മനുഷ്യർ നല്ലവരാണെന്ന് അമ്മ എന്താ പറയാതിരുന്നത്? ടാർസൻ പരിഭവിച്ചു. എന്നാൽ കാല ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. അവളുടെ മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. കെർച്ചക്കിന്റെ വിലക്കുണ്ടായിട്ടും പലപ്പോഴും ടാർസൻ ജെയിനിനൊപ്പം പോട്ടറിനെയും സന്ദർശിച്ചുകൊണ്ടിരുന്നു.
ടാർസൻ, നിന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാം, ഒരു ദിവസം അത്യുത്സാഹത്തോടെ ജെയിൻ ടാർസനോട് പറഞ്ഞു. അവനും സന്തോഷമായി. മനുഷ്യരുടെ ലോകം വളരെ രസകരമാണ്. അവർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ അതിശയകരങ്ങളാണ്. വനത്തിനപ്പുറത്തുള്ള മനുഷ്യരുടെ ലോകത്തെപ്പറ്റി പ്രൊഫസർ പോർട്ടർ ടാർസനോട് വിവരിച്ചു. അത്ഭുതം കൂറുന്ന മിഴികളോടെയാണ് ടാർസൻ ആ വിവരണം കേട്ടുകൊണ്ടിരുന്നത്. മനുഷ്യരുടെ ലോകത്തെത്തുവാൻ അവന് കൊതിയായി തുടങ്ങിയിരിക്കുന്നു. ഒരു ദിവസം പ്രൊഫസർ പോർട്ടർ ടാർസനെ അടുത്തേക്ക് വിളിച്ചു. അദ്ദേഹത്തിനോടൊപ്പം ജെയിനും ഉണ്ടായിരുന്നു. ടാർസൻ, നീ ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യണം, പ്രൊഫസർ ടാർസനോട് ആവശ്യപ്പെട്ടു. ഞാനോ? ഞാൻ എന്ത് ചെയ്യുവാൻ? ടാർസന് അത്ഭുതമായി. നീ ഞങ്ങളെ ഗോറില്ല കൂട്ടത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. ആവശ്യം കേട്ടതും ടാർസൻ ഞെട്ടി. ഉടനടി അവന്റെ വായിൽ നിന്നും പുറത്തു വന്നത് ഈ വാക്കുകളാണ്: എനിക്ക് കഴിയില്ല. എന്തുകൊണ്ട്? പ്രൊഫസറുടെ ചോദ്യത്തിന് ടാർസൻ മറുപടി പറഞ്ഞതേയില്ല. അപ്പോൾ അവന്റെ മനസ്സിൽ കെർച്ചക്കിന്റെ രൂപമായിരുന്നു. കെർച്ചക്ക് മനുഷ്യവിരോധിയാണ്. നല്ലവരായ ഈ മനുഷ്യരെ താൻ കെർച്ചക്കിന്റെ മുമ്പിലെത്തിച്ചാൽ അവർ കൊല്ലപ്പെട്ടത് തന്നെ ടാർസന് തോന്നി. പ്രതികാരദാഹിയായി നിൽക്കുന്ന കെർച്ചക്കിന്റെ മുഖം ടാർസൻ മനസ്സിൽ കണ്ടു. അവൻ വീണ്ടും ഞെട്ടി. കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ടാർസൻ ഒരു കാഴ്ച കണ്ടു. അതവനെ അസ്വസ്ഥനാക്കി. കൂടുതൽ മനുഷ്യർ, കൂടുതൽ ആയുധങ്ങൾ. അവർ എന്തിനുള്ള പുറപ്പാടാണെന്ന് ടാർസന് മനസ്സിലായില്ല. എന്നാൽ ക്യാമ്പിലെ അംഗസംഖ്യ നാൾക്കുനാൾ വർദ്ധിക്കുന്നുവെന്ന് ഒരു ഞെട്ടലോടെ അവൻ മനസ്സിലാക്കി. മനുഷ്യരെ ധാരാളമായി കാണുന്നത് ടാർസന് സന്തോഷം തന്നെയാണ്. എന്നാൽ ആ വനത്തിൽ കൂടുതൽ മനുഷ്യർ എത്തുന്തോറും യുദ്ധസമാനമായ അന്തരീക്ഷമാണ് അവിടെ സംജാതമാകുന്നതെന്ന് അവനറിയാം. അതിനാൽ തന്നെ അവർ മടങ്ങിപ്പോയിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിച്ചു. വലിയൊരു ആവിക്കപ്പൽ തീരത്ത് നങ്കൂരമിട്ടതും ടാർസൻ കണ്ടെത്തി. ദീർഘനാൾ ക്യാമ്പിൽ ചെലവഴിക്കുവാനാണ് ആ മനുഷ്യർ എത്തിയിരിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കി. എന്തിനു വേണ്ടിയാണ് ഈ മനുഷ്യർ ഇപ്രകാരം കൊടുങ്കാട്ടിൽ വന്ന് ബുദ്ധിമുട്ടുന്നത്? ആ ചോദ്യത്തിന് മാത്രം ഉത്തരം കണ്ടെത്തുവാൻ ടാർസന് കഴിഞ്ഞില്ല. ദിനരാത്രങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ടാർസൻ, ടാർസൻ! ഒരു ദിവസം പ്രഭാതത്തിൽ ഓടിക്കിതച്ചുകൊണ്ട് ജെയിൻ ടാർസന്റെ അടുത്തെത്തി. കിതപ്പ് മൂലം അവൾ ടാർസന്റെ മാറിലേക്ക് വീണുപോയിരുന്നു. ടാർസൻ ആശ്ചര്യത്തോടെ ജെയിനിന്റെ മുഖത്തേക്ക് നോക്കി. ജെയിൻ, എന്തു പറ്റി? നീ എന്തിനാണ് ഇപ്രകാരം പരിഭ്രമിക്കുന്നത്? ജെയിൻ ഏതോ അപകടത്തിലാണെന്നാണ് ടാർസൻ കരുതിയത്. ജെയിനിനെ ആശ്വസിപ്പിക്കുവാനായി ടാർസൻ അവളെ തന്റെ ദേഹത്തോട് ചേർത്ത് പിടിച്ചു. ടാർസൻ! അവൾ മൃദുവായി ടാർസനെ വിളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു.
ജെയിൻ, പറയൂ, എന്നോട് പറയൂ, ടാർസൻ വീണ്ടും ആവശ്യപ്പെട്ടു. എന്തു പറ്റി നിനക്ക്? എന്തു പറ്റി നിനക്ക്? എന്ത് അപകടമാണ് പിണഞ്ഞിരിക്കുന്നത്? എന്നോട് പറയൂ, ടാർസൻ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ അവൾ മറുപടി പറഞ്ഞു. ഞങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. കണ്ണുനീരിനിടയിൽ വിക്കി വിക്കി അവൾ പറഞ്ഞൊപ്പിച്ചു. ടാർസൻ ആ വാർത്ത കേട്ട് നിരാശനായി. മനുഷ്യരുടെ ലോകത്തിലേക്ക് ജെയിൻ നീങ്ങുന്നു. അവൾ എന്നേക്കുമായി തന്നോട് വിട പറയുന്നു. ഹൃദയത്തിലേക്ക് ഒരു വാൾ തുളച്ചു കയറിയ അനുഭവമാണ് ടാർസൻ ഉണ്ടായത്. നീയും ഞങ്ങളോടൊപ്പം ഇംഗ്ലണ്ടിലേക്ക് വരണം, ജെയിൻ അഭ്യർത്ഥിച്ചു. ടാർസൻ വീണ്ടും ചിന്തയിലാണ്ടു. ഇംഗ്ലണ്ടിലേക്ക് വരുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ. എന്തു പക്ഷേ? ഇതാണ് എൻ്റെ ലോകം. ഈ ലോകം വിട്ടു പോരുവാൻ എനിക്ക് കഴിയില്ല. ടാർസന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പക്ഷേ ടാർസൻ, നീയൊരു മനുഷ്യനാണ്. നിന്റെ ലോകം മനുഷ്യരുടേതാണ്, ജെയിൻ യാചിച്ചു. പക്ഷേ ടാർസന് അത് കൂടുതൽ വേദനയ്ക്കിടയാക്കുന്നുവെന്ന് കണ്ട ജെയിൻ പെട്ടെന്ന് നിശബ്ദയായി. ജെയിൻ, നിനക്ക് എന്നോടൊപ്പം നിന്നുകൂടെ? ടാർസന്റെ ആ വാക്കുകളിൽ നിറഞ്ഞ വേദന ജെയിൻ തിരിച്ചറിഞ്ഞു. അവൾ ഹൃദയം പൊട്ടി കരഞ്ഞു. ഇല്ല, എനിക്ക് കഴിയില്ല, അവൾ ഗദ്ഗതത്തോടെ പറഞ്ഞു. അവൾ പറയുന്നത് ശരിയാണെന്ന് ടാർസൻ അറിയാം. ജെയിനിനെ പോലെ നഗരത്തിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടി ഗോറില്ല കൂട്ടത്തിനിടയിൽ ജീവിക്കുന്നത് എങ്ങനെയാണ്? തന്റെ കാര്യവും അതുപോലെ തന്നെയാണ്. ഈ കാനനവാസം വെടിഞ്ഞ് നഗരത്തിന്റെ പരിഷ്കാരത്തിലേക്ക് നീങ്ങുവാൻ തനിക്കും സാധിക്കില്ല. ടാർസന്റെ മനസ്സിൽ നൂറുകണക്കിന് ചിന്തകൾ പാഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ക്ലെയ്റ്റർ എത്തി. പ്രൊഫസർ പോർട്ടറിന്റെയും ജെയിനിന്റെയും അംഗരക്ഷകനായ അയാൾ ഒരു ഗൂഢ മന്ദസ്മിതത്തോടെ ടാർസന് മുമ്പിലെത്തി. ടാർസൻ, ഞങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് പോകുന്നു, അയാൾ ടാർസനോട് പറഞ്ഞു. ഞാൻ അറിഞ്ഞു, ശബ്ദം താഴ്ത്തി ടാർസൻ മറുപടി നൽകി. ഓഹോ, അപ്പോൾ ജെയിൻ യാത്ര ചോദിച്ചു അല്ലേ? കെയ്റ്റർ പൊട്ടിച്ചിരിച്ചു. എന്നാൽ ടാർസന് ആ ചിരിയിൽ പങ്കുചേരുവാൻ കഴിഞ്ഞില്ല. കൊള്ളാം, ജെയിനിനെ വിട്ടുപിരിയുന്നതിൽ നിനക്ക് ദുഃഖമുണ്ടല്ലേ? കെയ്റ്റർ വീണ്ടും ചോദിച്ചു. ദുഃഖം ഉണ്ടെന്നോ ഇല്ലെന്നോ ടാർസൻ മറുപടി പറഞ്ഞില്ല. അവന്റെ മനസ്സിലെ തീവ്രവേദന ആ മുഖത്ത് പ്രകടമായിരുന്നു. ജെയിൻ കുറച്ചു കാലം കൂടി നിന്നോടൊപ്പം നിന്നാലോ? ക്ലെയ്റ്റർ ഇത്രയും പറഞ്ഞതും ടാർസന്റെ മുഖം വികസിച്ചു. നിങ്ങൾ എന്താണ് പറഞ്ഞത്? അവൻ വിസ്മയത്തോടെ ചോദിച്ചു. ജെയിൻ തന്നോടൊപ്പം ചെലവഴിക്കുന്ന ഓരോ നിമിഷവും തനിക്ക് സന്തോഷം നൽകുന്നതാണെന്ന് ടാർസന് അറിയാം. അതിന് ജെയിൻ ഇവിടെ നിൽക്കുവാൻ സമ്മതിച്ചോ? ടാർസൻ ചോദിച്ചു. ഉവ്വ്. ക്ലെയ്റ്ററിന്റെ മറുപടി കേട്ട് ടാർസൻ ആഹ്ലാദഭരിതനായി. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ആ വാക്കുകൾ കേട്ട് ടാർസന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു.
എന്ത് നിബന്ധന? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഈ കൊടിയ വനത്തിൽ എന്ത് നിബന്ധനയ്ക്കാണ് സ്ഥാനമുള്ളത്? പറയൂ, എന്താണ് ജെയിനിന്റെ ആവശ്യം? ടാർസൻ വീണ്ടും ചോദിച്ചു. ക്ലെയ്റ്റൺ അല്പസമയത്തേക്ക് തന്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. കാര്യങ്ങൾ താൻ ആഗ്രഹിക്കുന്നത് പോലെ നീങ്ങുന്നുവെന്ന് കണ്ട അയാൾക്ക് സന്തോഷമായി. നിബന്ധന ഇതാണ്, നീ ഞങ്ങളെ ഗോറില്ല കൂട്ടത്തിന്റെ സമീപത്തേക്ക് കൊണ്ടുപോകണം. ടാർസൻ ശരിക്കും ഞെട്ടി. അത് ക്ലെയ്റ്റൻ ഒരുക്കുന്ന കെണിയാണെന്ന് അപ്പോഴും ടാർസന് മനസ്സിലായില്ല.